ഹലോ ഗൈസ്, എനിക്ക് ഏട്ടനും കൂടെ പുറത്ത് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതിനുവേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മിന്ത്രയിൽ നിന്ന് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസ് സംതിങ് ഉള്ളൂ. നല്ല രസമുണ്ട്. ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിഖിലിൻ്റെ എന്തൊക്കെയോ ഒരു അഭ്യാസ പ്രകടനങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഐനൂസും മല്ലൂസും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. രണ്ടുപേർക്കും നല്ല പനിയായിരുന്നു. പാറുമക്കും കാശിക്കൂട്ടനും കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് സ്കൂളിലേക്ക് വിട്ടത് കേട്ടോ. പക്ഷേ സ്കൂളിൽ നിന്ന് കോൾ വന്നു, ആൾക്ക് ടെമ്പറേച്ചർ ഉണ്ട്, കൊണ്ടുപോകോളാൻ പറഞ്ഞിട്ട്. ബാക്കിയും കുറേ കുഞ്ഞുമക്കളുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ നിർത്താൻ പാടില്ലല്ലോ, വേഗം പോയിട്ട് എടുത്തു കേട്ടോ. ആദ്യമായിട്ടാണ് കാശിമോനെ പിക്ക് ചെയ്യാൻ ഞാൻ പോണത്. അതിൻ്റേതായ ഒരു സന്തോഷ പ്രകടനം അവനുണ്ടായിരുന്നു. പക്ഷേ കണ്ണിൽ എനിക്ക് മനസ്സിലായി നല്ലൊരു പനി വരാൻ നിൽക്കുന്നുണ്ടെന്ന്. രണ്ടുപേർക്കുള്ള സ്ഥിതിക്ക് മൂന്നാമത്തെ ആൾക്ക് എപ്പോൾ വരും എപ്പോൾ വരുന്ന വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടെമ്പറേച്ചർ ആയിട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ബാങ്കിൽ പോയിട്ട് എന്തായാലും അത്യാവശ്യം ഉണ്ടായിരുന്നു. ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. അപ്പോൾ അതിനും കാശിക്കൂട്ടൻ ജ്യൂസ് ജ്യൂസ് എന്ന് പറഞ്ഞു തുടങ്ങി. വേറെ ജ്യൂസൊന്നും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കരിമ്പൻ ജ്യൂസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ഇങ്ങനെ കുറേ നല്ല രസമുണ്ട് അത് ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട്. ഇഞ്ചി നാരങ്ങയൊക്കെ കരിമ്പിൻ്റെ ഇടയിൽ വെച്ചിട്ട് ഒരു ഹൈജീനിക് ആയിട്ടുള്ള കരിമ്പിൻ ജ്യൂസാണ് കേട്ടോ. ഞാനതിങ്ങനെ കുറേ നേരം നോക്കി നിന്നു. കാശിക്കൂട്ടൻ കുടിച്ചു. അവന് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. ഞാനും കുടിച്ചു. ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. പോണ വഴിക്ക് നമ്മൾ മരുന്നും മേടിച്ചിട്ടാണ് പോയത്. ഇത് വൈറൽ ഫീവർ ആണ് കേട്ടോ ഗൈസ്. അതായത് നമുക്ക് ആൻറ്റിബയോട്ടിക് ഒന്നും കൊടുക്കണ്ട, ഒരു അഞ്ച് ദിവസം നിർത്തി പനിക്കും. പാരസെറ്റമോൾ മാത്രം നമുക്ക് കൊടുക്കാനുള്ളൂ കേട്ടോ. ഈ രണ്ട് പേരും ശരിക്കും പറഞ്ഞാൽ കൊഴിഞ്ഞു എന്ന് തന്നെ പറയാം. നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് തന്നെ ഇവരെ തൊടാൻ പറ്റില്ല, അത്ര രീതിയിൽ ചൂടായിരിക്കും. കാശിക്കൂട്ടനെ നോക്കിയപ്പോൾ നൂറ് ഡിഗ്രി ഉണ്ട് പനി. വേഗം തന്നെ ഫുഡ് കൊടുത്ത് മരുന്ന് കൊടുത്ത് കിടത്തി ഉറക്കാൻ പോവാണ് കേട്ടോ ഞാൻ. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോളൂ, വൈറൽ ഫീവർ ഇപ്പോൾ പരന്ന് നടക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും ആയിട്ടുണ്ട്.